എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും, അതായത് പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഉള്ളൊരു സംശയമാണ്, ഇനി SSC GD കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കണം, പുതിയ വെബ്സൈറ്റിൽ നിന്നാണോ? അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, പുതിയതായിട്ട് വെബ്സൈറ്റിൽ OTR, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം പുതിയതായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പർ ഉപയോഗിച്ചിട്ടാണോ GD കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പഴയത് ഉപയോഗിച്ചിട്ടാണോ, ഏത് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ടാണ്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഒട്ടുമിക്ക എല്ലാവർക്കും ഇതിന് ഉത്തരം അറിയാം. പക്ഷേ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഈയിടെ, അതായത് ഇന്നലെ വരെ ഞാനൊരു ഉദ്യോഗാർത്ഥിയെ കണ്ടു. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഇത് കിട്ടാത്തത് കൊണ്ട്, അറിവ് കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരീക്ഷ സ്കിപ്പായി പോയി. അതുപോലെ തന്നെ മറ്റൊരു ഉദ്യോഗാർത്ഥി അവിടെ ചെന്നിട്ട് ചെറിയൊരു മിസ്റ്റേക്ക് കാണിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ഒരു സഹോദരിയാണ്, പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ വീക്ഷിക്കണം, മനസ്സിലാക്കണം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് SSC പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള വെബ്സൈറ്റ്. ഇതിലാണോ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുക, അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള പുതിയതായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പറാണോ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്, ഏത് വഴിയാണ് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക, ഇങ്ങനെയുള്ള സംശയം ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഇത് ഒട്ടുമിക്ക ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഉത്തരം അറിയാം. പക്ഷേ ചില ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് കൃത്യമായിട്ടുള്ള ഉത്തരം അറിയില്ല. ഇന്നലെ ഒരു സുഹൃത്തിൻ്റെ അവസരം നഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് പറഞ്ഞു 23-നാണ് അദ്ദേഹത്തിൻ്റെ പരീക്ഷ. പക്ഷേ അദ്ദേഹം പല സ്ഥലങ്ങളിലും കയറിയിട്ട് ഇതിൻ്റെ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് ആരും മറുപടി, അതായത് കമ്പ്യൂട്ടർ സെൻറ്ററിലും വിവിധ സ്ഥലങ്ങളിലൊക്കെ കയറി ചോദിച്ചു, അക്ഷയ കേന്ദ്രത്തിലൊക്കെ. പക്ഷേ കൃത്യമായിട്ടുള്ള മറുപടി ആരും കൊടുത്തില്ല. സമയമായിട്ടില്ല, എക്സാമിൻ്റെ 2 ദിവസം മുമ്പേ ലഭിക്കത്തുള്ളൂ, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹത്തിനെ പിന്തിരിപ്പിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസരം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇതറിയാവുന്നവരുണ്ടാവാം, അവർ ഈ വീഡിയോ കാണണ്ട, അവർക്കിത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു അറിവായിട്ടേ തോന്നത്തുള്ളൂ. പക്ഷെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു രജിസ്റ്റർ നമ്പർ, അതായത് പുതിയതായിട്ടുള്ള ഒരു രജിസ്റ്റർ നമ്പർ കിട്ടും. പാസ്വേഡ് നിങ്ങൾ പഴയതിട്ടാലും പുതിയതിട്ടാലും രജിസ്റ്റർ നമ്പർ പുതിയതായിരിക്കും. പുതിയതായിട്ടുള്ള ഒരു രജിസ്റ്റർ നമ്പർ SSC provide ചെയ്യും. അപ്പോൾ SSC GD കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡുമായിട്ട്, ഇപ്പോൾ നിലവിലുള്ള അഡ്മിറ്റ് കാർഡുമായിട്ട് ഈ ഒരു സൈറ്റിന് യാതൊരു രീതിയിലുള്ള ബന്ധവും നമുക്കിപ്പോൾ കണ്ടെത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ ഒരു സൈറ്റ് നമുക്ക് വിടാം. ഈ ഒരു സൈറ്റ് SSCയുടെ സൈറ്റാണ്. ഇതാണ് ഇനി മുതൽ നമ്മുടെ നോർമൽ ssc.nic.in എന്ന് പറഞ്ഞ സൈറ്റിന് പകരം ഈ ഒരു സൈറ്റായിരിക്കും ഇനി വർക്ക് ചെയ്യുക. ഇതിൻ്റെ URL എന്ന് പറയുന്നത് ssc.gov.in എന്ന് പറഞ്ഞിട്ടുള്ള URL-ലൂടെ നിങ്ങൾക്ക് ഇതിൽ കയറാൻ സാധിക്കും. എനിവേ, നമുക്ക് GD കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു സൈറ്റ്, ഇതും SSCയുടെ ഒരു സൈറ്റ് തന്നെയാണ്, കർണാടക കേരള റീജിയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കരുതും ഒരുപാട് സൈറ്റ് SSC ഉണ്ടോ എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട സൈറ്റുകളായിരിക്കും SSC നിലവിൽ നിലനിർത്തുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. ഒന്ന് നമ്മുടെ നോർമലായിട്ടുള്ള അപേക്ഷിക്കുന്ന വെബ്സൈറ്റും രണ്ടാമത്തത് ഇതാണ്. ഇതിലൂടെയാണ് നമുക്ക് അഡ്മിറ്റ് കാർഡൊക്കെ വരുന്നത്. ഓരോരോ റീജിയണും അവരുടേതായിട്ടുള്ള വെബ്സൈറ്റ് കാണും. ഇത് നമ്മുടെ കേരള കർണാടകയുടെ വെബ്സൈറ്റാണ്. കർണാടകയിലുള്ള ആൾക്കാരും കേരളത്തിലുള്ള ആൾക്കാരും അഡ്മിറ്റ് കാർഡൊക്കെ ഇതിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കാരണം വെച്ചാലും അഡ്മിറ്റ് കാർഡിൽ ഒരു മാറ്റം വരുന്നില്ല. ഈ ഒരു വെബ്സൈറ്റിലൂടെ ആയിരിക്കും നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ രജിസ്റ്റർ നമ്പർ തീർച്ചയായിട്ടും പഴയത് ഏതാണോ, പുതിയതായിട്ട് കിട്ടിയതല്ല, പഴയ നമ്പർ തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും click to download constable GD admit card എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, പണ്ട് ഏതാണോ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അത് തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇവിടെ ഒരു ടിക്ക് ബോക്സ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുത്താൽ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഡയറക്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സംശയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇത് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഒരുപാട് പേര് ഇതിനെ സംബന്ധിച്ച് സംശയം ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു കാര്യത്തിൻ്റെ മേലിൽ മാത്രം ഒരു വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മാക്സിമം ഈ ഒരു അറിവ് അറിയാത്തവർക്ക്, കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ലാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനി SSC GDയുടെ എക്സാം എൻഡിലേക്ക് കടക്കുകയാണ്. ഇനി എഴുതാനുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക.